ഹായ് ചേട്ടാ, നമ്മളിത് ഇപ്പോൾ തൃശ്ശൂർ റൗണ്ടിലാണുള്ളത്, കല്യാൺ സൂപ്പർ 99-ന്റെ മുന്നിലാണുള്ളത്.
നമസ്കാരം. അതെ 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 അതെ.
ചേട്ടാ, ഞാൻ ഈ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്.
ആ ആ.
മക്കളെ, ഒരു മിനിറ്റിൽ 1 ലിറ്ററിൽ കൂടുതൽ വെള്ളമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചേട്ടാ, ഈ കംപ്ലൈൻറ്റ് എത്ര നാളായി ചേട്ടാ തുടങ്ങിയിട്ട്?
ഇത് 2 മാസത്തിന് മുകളിലായിട്ട്
2 മാസമായിട്ട് നിരന്തരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നിരന്തരമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാ അവിടെ ഫ്രണ്ടിൽ തന്നെ, ഈ കല്യാണിൻ്റെ നേരെ ഫ്രണ്ടിലുള്ള ഇതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതിൻ്റെ ഓണറടക്കം വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. കംപ്ലൈൻറ്റ് ചെയ്യുക കോർപ്പറേഷൻ അധികൃതർ അവർ കാണുന്നത് തന്നെ, ഈ കുടുംബശ്രീകാരൊക്കെ ഇവിടെ വന്ന് ക്ലിയറാക്കുന്ന അവരും കാണുന്നത് തന്നെയാണ്.
ചേട്ടാ, നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ഇതിന് കറക്റ്റായിട്ട് വാടക കൊടുക്കണം അല്ലേ?
കൊടുക്കണം തീർച്ചയായിട്ടും. വേസ്റ്റാക്കി കളയാം, കുടിവെള്ളമാണ്
ജല അതോറിറ്റി കളയുന്ന ഈ വെള്ളത്തിന് ആരാ വാടക കൊടുക്കുക? ജല അതോറിറ്റി കൊടുക്കുകയാണെങ്കിൽ ആരുടെ ടാക്സിന്ന് പോകുന്നത്? ജനങ്ങളുടെ ടാക്സിന്ന് അല്ലേ?
ജനങ്ങളുടെ അതെ അതെ,
ജനങ്ങൾ സത്യത്തിൽ എന്താ പറയാ, അതെ, അതായത് ജലസമ്പത്ത് എന്ന് പറയുന്നത് നമ്മുടെ സമ്പത്താണ്, അതെ, മൂല്യമായ സമ്പത്താണ്.
ജനങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ പോയി. അതെ, തീർച്ചയായിട്ടും അമൂല്യമായ സമ്പത്തല്ലേ. അതെ
നമുക്കിതില്ലാണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ.
അതെ, തീർച്ചയായിട്ടും
ഒരുപാട് വട്ടം കംപ്ലൈൻറ്റ് ചെയ്തിട്ടും നിരന്തരമായിട്ടുള്ള സൊല്യൂഷൻ ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ യൂട്യൂബിൻ്റെ ഒരു സംഭവത്തിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതിൽ നമുക്ക് അതിൻ്റെ ലിങ്ക് നമുക്ക് ഇതിൻ്റെ കീഴെ കൊടുക്കാം.
തീർച്ചയായിട്ടും കൊടുക്കാം.
പക്ഷേ ഒരൊറ്റ കാര്യം പറയുന്നുള്ളൂ, നഷ്ടം നമ്മളുടേതാണ്. എന്തായാലും ഇപ്പോഴും കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. കംപ്ലൈൻറ്റ് രജിസ്ട്രേഷൻ നമ്പർ കിട്ടിയിട്ടില്ല. പ്രോപ്പറായിട്ട് അവർ റെസ്പോൺസ് ചെയ്യാം, രജിസ്ട്രേഷൻ നമ്പർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിശാഖ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളെയാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും
ഇത് ചെയ്യേണ്ടത് കോർപ്പറേഷൻ്റെ കടമയാണ്. കോർപ്പറേഷൻ water authority ഇവരായിട്ടുള്ള എന്തെങ്കിലും നിരന്തരം.
നിരന്തരമായിട്ടാണ് സൊല്യൂഷൻ വേണ്ടത്, അല്ലാതെ താൽക്കാലികമായിട്ട് ചെയ്തിട്ട് കാര്യമില്ല.
അതെ അതെ അതെ, താൽക്കാലികമായിട്ടല്ല, അത് കാര്യമില്ല കാര്യമില്ല.
നമ്മൾ ഒരു പ്രാവശ്യം കംപ്ലൈൻറ്റ് ചെയ്ത് ഒരു പ്രാവശ്യം അടച്ചു, വീണ്ടും ഇതേ കംപ്ലൈൻറ്റ് തന്നെ വരികയാണ്.
അതെ അതെ അതെ,
അപ്പോൾ എമർജൻസി സർവീസായിട്ട് 24 hours customer care ഉണ്ട്, പക്ഷെ ജനങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ എംപ്ലോയീസ് ഇല്ല.
ഉണ്ട് ഉണ്ട്, ഇല്ല, അതെ.
ദേ കണ്ടോ, മാസം സാലറി വാങ്ങുന്നുണ്ട്, എന്തിനു വേണ്ടിയിട്ടാ? Thanks ചേട്ടാ.